ഇമ്മേ ടയറ് പൊട്ടി മക്കളെ. ദിലീപിന്റെ പിന്നെ 24 മണിക്കൂർ ഉറക്കം തന്നെയാണ് ഗൈസ്. അതിന് ആടുമില്ല പോത്തുമില്ല.
ഞാനാണ് ഒറ്റ
അപ്പൊ ഗൈസ് നമ്മൾ ഊട്ടിക്ക് പോയിക്കൊണ്ട് കേട്ടോ. masnagudy വഴിയാണ് ഊട്ടിക്ക് പോകുന്നത്. ഇപ്പൊ നമ്മൾ bandipur forest കയറിക്കൊണ്ടിരിക്കുകയാണ്. നൈസ് കാഴ്ച കേട്ടോ.
ഗൈസ്, വല്ലാത്തൊരു വൈബ്.
അപ്പൊ അതെ, ഞാൻ
എല്ലാവരും വൈബ് അടിച്ചിരിക്കുകയാണ്. മറ്റേ ഫസ്റ്റൊക്കെ മാന കണ്ടു, ഇങ്ങനത്തെ കാണാറില്ല. എലിഫന്റിന് വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വലിയ ഇതിൽ എലിഫന്റ് ആന.
എന്ത് എലിഫന്റ്? ഞങ്ങൾ ഇന്നലെ രാത്രി മൈസൂരിൽ നിന്ന് ഗൈസ് പിടിച്ചിട്ടുണ്ട്, പക്ഷേ ഒന്നും ചെയ്തിട്ടില്ല.
എലിഫന്റ് ആനൊന്നും ഇവിടെ ഉണ്ടാവില്ല മക്കളെ.
അപ്പൊ ഈ ഒരു ടൈമിലുള്ള ഇവിടുത്തെ കാഴ്ച കാണാനായിട്ട് നമ്മൾ എന്താ നൈറ്റ് ഡ്രൈവ് ചെയ്തിട്ടാണ് ഗൈസ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഇനി മേലത്തെ
ഇപ്പൊ ഏകദേശം 6:30 6:15. അപ്പൊ രാവിലെ ചെക്ക് പോസ്റ്റ് തുറന്നപ്പോ തന്നെ ഞങ്ങള് കയറി കണ്ട് അടിച്ച് കയറി വരികയാണ്.
അപ്പൊ
ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ആ പറയച്ചോ.
ആവാ മൃഗത്തിനാണോ പോലെ.
ആ കൊരകനും മാനും ഒട്ടകവും ജിറാഫും ഒക്കെ ഉണ്ടാവും
അപ്പൊ അതിന്റെ ഉള്ളിൽ കൊരങ്ങുണ്ടാവോ? എല്ലാം ഉണ്ടാവും.
ഈ ഭാഗം നോക്ക് ബാബു, ഈ ഭാഗം അടിപൊളി നല്ല രസമുണ്ട്.
അപ്പൊ കൊടുക്കാൻ പറ്റില്ല ലൈസ്? ലൈസ് കൊടുക്കാൻ.
ഗൈസ്.
ആ മയില് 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 മയില്
മയിലുകുട്ടാ
മയിലുണ്ടാ.
മാന് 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 ഇഷ്ടം പോലെ.
കോഫി
ഫുള്ള് മാന്.
മാൻ മാനേ.
ഇതാ മയിലിതാ, മയില് മയില് മയിലിങ്ങനെ നിക്കണ
ബാത്റൂമിലേ സൂര്യനാണ് അതിന്റെ അടിയിൽ. പുളിമാനെ
ഗൈസ്. പുള്ളിമാന് എന്താ രസല്ലേ ഇത് കാണണമെങ്കിൽ ഒറ്റയ്ക്ക് നിക്കണ.
മാനെ.
വാവ്
വണ്ടി വരുന്നത്.
ഗൈസ്, മരകൾ കാണില്ല കേട്ടോ ഓപ്പോസിറ്റിക്ക്.
അതെ അതെ, നോക്കി കണ്ടു ഓടിക്കുക.
അടിപൊളി കോട.
മോനെ പൊളിയല്ലേ, പഞ്ഞൂട്ടായി കാര്യണ്ട്, തിന്നാ തോന്നുന്നു.
ബാബുന് ഫോൺ വേണ്ടേ? ബാബുന് ഫോൺ വേണ്ടേ?
നല്ലൊരു ഒറ്റക്കൊമ്പ നിക്കണ്ട്. ഇതൊക്കെ നോക്കാണ്ടറിയില്ല, നമ്മളെ എടുത്ത് തന്നെയുണ്ട് സാധനം.
അങ്ങനെ കാഴ്ച ബാബു എനിക്ക് കാണില്ല.
വാവ് നോക്കച്ചതാവണു ഒറ്റക്കൊമ്പൻ. നമ്മളിപ്പോ കേസ് നമ്മളിപ്പോ പറഞ്ഞു കേട്ടോ, ആന കണ്ടിട്ടില്ല വേണ്ട.
ഞാനൊന്നും വരില്ല സിനാനെ.
ഇതാണ് നമ്മളാന, ആനക്കുട്ടൻ.
ആനേ
ഓർമ്മ ഇരിക്കാൻ പറ്റില്ല. എന്താ ഇന്നല്ലേ ഇരിക്കണ്ടി ഇത്.
അതിന്റെ അപ്പുറത്തൊരു വണ്ടി കൂടി വരുന്നുണ്ട്.
ഇനി ബാക്കിയുള്ള ആൾക്കാരാണ്ട് അളക്കിക്കൂടെ.
വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
ടൈഗർ റിസർവ് അങ്ങനെ அதுதான்.
ആന പട്ടാളത്തിന്റെ ഇതാണ്, പൈസ അടക്കണ.
ചെക്ക് പോസ്റ്റാണ്
ഇനി പുലിനാണ് നമ്മളെ. ഇനി ചീത്തനെ പുലിനാണ്.
ഇത്. അങ്ങോട്ട് റിട്ടേൺ പോകുമ്പോഴേ ഇവിടെ ചെക്ക് പോസ്റ്റാണ്.
ഇനി ചീത്ത പുലിനെ കാണും, പുലിനെ കാണും.
ഇമ്മ പിന്നെ എവിടെ വന്നാലും ഉമ്മച്ചി നിങ്ങളിത് കാണില്ലേ? നോക്കി നോക്കട്ടെ. മാക്സ് ഒക്കെ ഇന്നലെ ഞങ്ങള് എന്താ പറയാ മാക്സ് ഒക്കെ മാറ്റിട്ടാ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. റൂം എടുത്തിട്ടില്ലായിരുന്നു കേട്ടാ. അവിടുന്ന് ഞങ്ങളൊരു പമ്പ് കയറി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് ഫ്രഷ് അപ്പ് ആയിട്ട് നേരെ വെച്ച് പിടിച്ചതാണ് ഇങ്ങോട്ട്.
എന്റെ മായക്കുട്ടീനെ മൂന്ന് പിടിച്ചു.
ഇവിടുത്തെ കാഴ്ച കാണാനും വേണ്ടി കണ്ട് നല്ല കോടയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ ഇനി നേരെ ഊട്ടിക്കാണ് പോണത് ഗൈസ്.
masnagudy vayi ootty.
അതെ, masnagudy വഴി ഊട്ടി. ഞാനിങ്ങനെ റീലില് കുറെ കണ്ടിട്ടുണ്ട്. അത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നില്ല ബാബ, masnagudy vayi ootty.
Masinagudy vayi ootty അത് വല്ലാതെ
ആ അതെ, അങ്ങനത്തെ റീല് ഭയങ്കര വൈറലായിരുന്നു. അപ്പോഴും നമ്മൾ പോയിട്ടില്ല.
പുലി പുലി
നമുക്ക് ഇപ്പോഴാണ് പോകാനൊരു അവസരം കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ശരിക്കും ബാംഗ്ലൂർക്ക് വെച്ച് പിടിക്കാൻ വിചാരിച്ചിരുന്നത്, പിന്നെ ഇങ്ങോട്ടാക്കി. വരുന്ന വഴി നിറച്ചും മാനാണ് കേട്ടോ ഗൈസ്. നമ്മൾ ആനനെയും മാനിനെയും അതേപോലെ തന്നെ മയിലിനെയും കണ്ടു. ഇനി വേറെ എന്തെങ്കിലുമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യണത്? കുരങ്ങനുണ്ട്, സാധാ കുരങ്ങൻ.
എടി മൊണ്ടക്കാരങ്ങനെ കണ്ടു, അതിനും കണ്ടു.
അത് സാധാ കുരങ്ങല്ലേ, നല്ല ചൊറുക്കുള്ള വേറെ കുരങ്ങനൊന്നും കണ്ടിട്ടില്ല.
ആ മറ്റേ വെള്ള കൊരങ്ങണ്ടല്ലോ, വെള്ള കൊരങ്ങ.
എല്ലാവരും കൊമ്പുള്ള മാൻ കേട്ടോ.
മാന് പിന്നെ ഏത് നേരത്തും തീറ്റ തീറ്റ.
നല്ല അരുവി, അരുവല്ലേ പുഴ,
നമുക്ക് ആനനെ കുളിപ്പിക്കുന്നിടത്ത് പോവാം, അത് രസം.
നല്ല അടിപൊളി സ്ഥലം. ഇവിടൊക്കെ ഇല്ലേ ബാബുവോ, ചെറിയൊരു മ്യൂസിക് ഇട്ടിങ്ങാണ്ട് കാണിച്ചു കൊടുക്കാൻ രസം അവിടെ. അപ്പൊ നമ്മള് പോരുന്ന വഴി കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കൂടുതൽ ഇവിടുത്തെ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാട്ടോ ഞാൻ പുറം അങ്ങനെ എടുത്തത്. നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്.
ഇനി സോമ്പിനെ കൂടി കാണാൻ
അപ്പോൾ ഞാൻ ഇതൊക്കെ ആശ്രയിച്ചിരിക്കാം. ഞാൻ ബാബു അതേമാതിരി സിനു, ബാക്കിയൊക്കെ കിടന്നുറങ്ങാണ്. ഇതാ ഇതൊക്കെയാണ്.
യൂൻസാക്കാൻ പോവാ.
I I എടുക്ക സിനു, എങ്ങനെയുണ്ട്? എന്തൊക്കെ കണ്ടു? അമ്മ നീച്ചോ? ഉമ്മ ഇപ്പൊ അവിടെ ഒരു പോത്തിനെ കണ്ടില്ല, അതിനെ കണ്ടപ്പോ നീച്ചാണ് കേട്ടോ. അതുവരെ കിടന്നുറങ്ങിയത്.
ഞാൻ ഉണ്ടായോണ്ട്
ദിൽബിന്ദക്ക് ആന കുത്തുക എന്ന് പറഞ്ഞാലും ഉറക്കത്തിൽ നീക്കൂല. ഓള് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. ഓരോന്നും ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാം രസത്തില്. കാട്ടു പോത്തിട്ടാ എന്തത്
ബാബുവിന്റെ ഫാൻ
നിർത്തടാ.
ഞാനാണ് പറഞ്ഞ കാട്ടുപോത്തുന്ന്.
ഇത് പൊട്ടിപ്പൊളിച്ചു.
ഉണ്ടക്കോ
നോർമൽ പോത്തുണ്ട് കേട്ടോ അവിടെ.
ഉണ്ടക്കോ എന്തുല്യ പോത്തില്ലേ,
നമ്മൾ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ കേസ്. ഇപ്പോ കാട്ടുപോത്ത് കണ്ടിട്ടില്ല, അപ്പൊ കാട്ടുപോത്ത് എത്തി.
അത് നല്ല രസമല്ല വെള്ളക്കാല്.
ബാബു
ഒരു വെറൈറ്റി അല്ലേ, വെള്ള കാല് മാത്രം.
ഞാൻ ലാസ്റ്റ് കണ്ടുപിടിച്ചേ,
ദിൽബിന്റെ പിന്നെ 24 മണിക്കൂർ ഉറക്കം തന്നെയാണ് ഗൈസ്. അതിന് ആടുമില്ല, പോത്തുമില്ല, ചിക്കനും ഇല്ല.
ഞാനാണ് ഫസ്റ്റ് കണ്ടത്.
അതിനെ വിളിച്ചോണത്ത് ഇത് പിന്നെ കാണാൻ പറ്റൂല.
അത് ഇതൊക്കെടി.
ആ അതിനെന്ത്, അവിടെ നടന്നോട്ടെ, അവിടെ ഉള്ള അതിന്റെ
ഇനി ഇപ്പൊ അന്ന് പുലിനെ കണ്ടു വിചാരിച്ചിട്ട് നീക്കും.
നല്ല ചൊറുക്കുള്ള സ്ഥലല്ലേ. ഇതാണ് സ്വർഗം, ഇത് മാത്രമാണ് സ്വർഗം. ദിവസം ഒരേ പ്രാവശ്യം കൊണ്ട് വരാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ല ഒരാഴ്ചയിലെ പ്രാവശ്യം
ഒരു റിസോർട്ട് എടുത്തില്ല, ഒരു വീടെടുത്തില്ല,
ആക്കെ എടുക്കണം.
ഒരാഴ്ച
അപ്പോഴത്തേനൊക്കെ തണുപ്പ് കൊള്ളാൻ പറ്റാത്ത അവസ്ഥയായി മാറും.
ഈ മല കാണുമ്പോ സിമ്പിളായി തോന്നുന്നു, അതിന്റെ ഉള്ളിൽ കയറുമ്പോഴാണ് മനസ്സിലാവുക. ബസ്സിനെ അങ്ങനെ വരുന്നുള്ളൂ.
ഊച്ചി എല്ലാവരും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. എന്തെങ്കിലും പറഞ്ഞ് നീപ്പിക്കണം എന്നുണ്ട്. ഞാൻ അപ്പം എന്തെങ്കിലും പറയും, ചിലപ്പോൾ എനിക്ക് ചീത്താക്കും, ചിലപ്പോൾ നീക്കും, ചിലപ്പോൾ നീക്കൂല. ഇടി കെട്ടിയിട്ട് നീക്കാത്ത സൈസ് സാധനങ്ങളാണ് എൻ്റെ വീട്ടിലുള്ളത്. അപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കട്ടാ. എന്ത് ചെയ്യും, എന്താ ചെയ്യാ? ഇമ്മേ ടയറ് പൊട്ടി മക്കളെ.
അള്ളാഹ് റസൂലാ, ഞാൻ എല്ലാത്തിനും മൂക്കി വെച്ചിടും. അതെ, ഊട്ടി കാണാൻ വന്നതല്ലേ? ഊട്ടി കാണാൻ വന്നല്ലേ നിങ്ങള്? ഇത് ഇവിടെ. ആ ഇനി പോക്കു. അങ്ങനെ ഒന്ന് പറഞ്ഞോണ്ട് ഒക്കെ ദാ കണ്ണും വീച്ച് നിക്കുന്നുണ്ട്. ഡ്രൈവർ അടക്കം പേടിച്ചോ, എപ്പ ടയർ പൊട്ടിയത്. ആണ് ഞാനേ എനിക്ക് പിരാന്ത് പിടിച്ച ഭീമ ആറിട്ടാ നീച്ചത്. ദിൽബിന്റെ ഒക്കെ ബോധം വന്നിട്ടാ അല്ല ദിൽബിന്റെ ചേച്ചി ഊട്ടി കാണാൻ തന്നെയടി വന്നത്, ഉറക്ക ഉറങ്ങി തീർക്കുക. അപ്പൊ ഗൈസ്, ഷാനു നല്ല ഗെറ്റപ്പിൽ പൊതച്ച മൂടി അടിയിൽ ഈ കാണാൻ കേട്ടോ ഷാനു. തലയും കാലൊന്നും കാണില്ല എന്നുള്ളൂ.
നല്ല കക്കൂസുണ്ടായപ്പോ വയറുവേദന ചെയ്യും.
ആ സത്യം.
ഇപ്പൊ വയറുവേദന എടുക്കും.
രണ്ട് ചാ കോഫി.
ആ.
അപ്പൊ തണുത്തിട്ട് ഉറച്ചിട്ട് പോണം ചെയ്തി.
ഷാനുവിന്റെ കാലൊക്കെ.
ഒന്ന് കൊണ്ടുപോടോ കിണ്ടി മണ്ണു.
അച്ഛൻ ഇവിടെ കുറച്ചു നേരത്തിന് സീനില്ല സീനോ.
അയ്യോ,
മേത്തക്ക് കാലിടലടാ.
അച്ഛൻ ഇവിടെ സുഗന്ധം വറുത്തേന്നു.
ഇത് മയിൽക്കുട്ടി സുഗന്ധം വളർത്തിയിരിക്കുകയാണ്.
ചേട്ടാ ഈ ചായ.
ഇമ്മച്ചേ, എനിക്ക് എന്തെങ്കിലും വാങ്ങി തരണം കേട്ടാ.
എല്ലാരും നല്ല തണുത്ത്
തുടങ്ങി.
ഞാൻ അടുത്ത് പോരെ നിങ്ങക്ക്?
വറച്ചിരിക്കാണ്.
കണ്ടിട്ട് വലിയ തണുപ്പൊന്നും ഇല്ലാത്ത.
ഇവിടെ ഓരോരുത്തര് അവനാന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് സ്കൂൾക്ക് പോണവരിതാ, പിന്നെ അതുപോലെ തന്നെ ജോലിക്ക് പോണവര്, ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഇപ്പോ.
കോട്ടിരിക്കണ മണ്ണ.
കൈതാ കൈത.
ഓട് പൈസ കുതിര പൈസ
കുതിര.
കുതിരയാണ് കൈതാണല്ലോ.
ഇപ്പൊ ഓട്ടോസ് ഉണ്ടോ?
ഇവിടെ ഫുള്ളും സ്വെറ്ററുമായിട്ട് അങ്ങനത്തെ കട്ടിയുള്ള ഡ്രസ്സായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. തൊള്ളേന്ന് ആവിയൊക്കെ വരുന്നുണ്ട് ഓരോരുത്തരെ. കഴിച്ച് നിലത്ത് വെക്കാൻ വയ്യാത്ത പേരുമുട്ടാണ്.
ഇനി എങ്ങോട്ടാ ബസ് സ്റ്റാൻഡ്?
നമ്മക്കേ വളാഞ്ചേരിയുള്ള വിസ്മയ പാർക്ക് പോയാലോ?
ഗാർഡനിങ് പോണ.
നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് ഇപ്പോൾ റൂം എടുത്തിട്ടുണ്ട്. വന്ന് ഫ്രഷപ്പ് ആവാനേ എടുത്തിട്ടുള്ളൂ, വേറെ റൂമൊന്നും എടുത്തിട്ടില്ല. ബാബു അത് ബാക്കിലുണ്ട്. ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട് എടുത്തിട്ടുണ്ട്. ഉമ്മയും മിൻ്റെയൊക്കെ മുന്നിൽ പോയിട്ടുണ്ട് കേട്ടോ.